Hello guys, welcome back to Everything with Baby. അപ്പോൾ അതെ, നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും നമ്മുടെ മമ്മിയും പപ്പയും തിരിച്ച് നാട്ടിലേക്ക് പോവുകയാണ്.
ഹായ് കുട്ടി, അമ്മ പപ്പ പോവാണേ. യാ, അപ്പൊ പോവാൻ നേരത്ത് ബൈ ബൈ ഉമ്മയും കൊടുക്കണം.
നമ്മൾ എയർപോർട്ടിലാണ് കേട്ടോ ഉള്ളത്. കുറച്ച് നാളായിട്ട് നമ്മൾ വീഡിയോസൊന്നും ഇടാറില്ലായിരുന്നു. ഭയങ്കര ഹെൽത്ത് ഇഷ്യൂസൊക്കെ ആയിരുന്നു കേട്ടോ. കാരണം പുതിയ ക്ലൈമറ്റൊക്കെ ആയിട്ട് നമ്മൾ അഡാപ്റ്റ് ചെയ്ത് വരുന്നുള്ളായിരുന്നു. മമ്മിയും പപ്പയാണെങ്കിലും സെയിം ഇഷ്യൂ തന്നെ ആയിരുന്നു കേട്ടോ.
Hi, wait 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 wait.
ഇതുപോലെ അവരെ കൊണ്ടുവന്നത് മാത്രമേ ഓർമ്മയുള്ളൂ. ദേ പെട്ടെന്ന് തന്നെ ടു മന്ത്സ് കഴിഞ്ഞു.
മോളും
മമ്മിയും പപ്പയും പോകുന്ന കണ്ട് നമ്മുടെ ഡോറയും മങ്കി ഇവിടെ വഴി കാട്ടി പോകുന്ന പോലെ ഇല്ലേ? ശരിക്കും അടിപൊളിയല്ലേ നോക്കിയേ, എന്ത് ക്യൂട്ടാണെന്ന് നോക്കിക്കേ രണ്ടുപേരും കൂടെ കൈ പിടിച്ച് പോകുന്നത് കാണാനായിട്ട്. അത്യാവശ്യം നേരത്തെ തന്നെ നമ്മൾ എയർപോർട്ടിൽ എത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. കാരണം ഇവർ ആകുമ്പോൾ നമ്മളെ കുറച്ച് സ്ലോ എക്സ്പെക്റ്റ് ചെയ്യണമല്ലോ, പേരൻസ് ആണല്ലോ. അതുപോലെ തന്നെ നമുക്ക് ആ ഹറിനെസ് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് കൂടിയാണ് കേട്ടോ നമ്മൾ നേരത്തെ വന്നത്. സിംഗപ്പൂരാണെങ്കിൽ നമ്മൾ കറക്റ്റ് ടൈമിന് വന്നിട്ട് ഓടിച്ചാടി കയറി പോകാറാണ് പതിവ്. ഇവരാണ് പോകുന്നതെങ്കിലും ടെൻഷൻ മുഴുവൻ നമുക്കായിരുന്നു കേട്ടോ. ഹായ അവരെ മിസ് ചെയ്യുമെന്നുള്ളത് ഒരു പോയിന്റ്. ദേ സ്വന്തം പെട്ടിയാണെന്ന് പറഞ്ഞ് ഉന്തിക്കൊണ്ട് നടക്കുകയാണ് കേട്ടോ ഹായക്കുട്ടൻ.
എങ്ങനെയാണ്? വാ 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 വാ.
അപ്പോൾ പോകുന്നത് അവരാണെങ്കിലും ടെൻഷൻ മുഴുവൻ നിവിനാണ് കേട്ടോ. കാരണം അവർ ഫൈവ് അവർ ലേ ഓവറൊക്കെ മലേഷ്യയിൽ ഉണ്ട്.
That's my pretty.
അതുകൊണ്ട് അതിൻ്റെ ടെൻഷനൊക്കെയാണ് ആൾക്ക്. ആയിക്കോട്ടെ, ഇതുവരെ പ്രശ്നങ്ങളൊന്നുമില്ല. പക്ഷെ എപ്പോഴാണ് പ്രശ്നം ഉണ്ടാകുക എന്നുള്ളത് പറയാനും പറ്റില്ല.
എങ്ങോട്ടാ? ഹായ് ഹായ്, അമ്മയുടെ കൂടെ വരികയല്ല, പിന്നെ അതുകൊണ്ട് അമ്മ പോണേ.
വരും അല്ലേ? സ്കൂളൊക്കെ വിട്ട് വരുമ്പോ വരാറുണ്ടല്ലോ. ചൈൽഡ് കെയറിൽ നിന്ന് വരുമ്പോ വരില്ലേ? യോ മമ്മ ബോസിന്റെ കൂടെ പോകുമ്പം അമ്മ അല്ലേ എടുക്കുന്നത്? ഉം, ഇപ്പൊ പോണ്ടെന്ന് പറ. എത്ര വയ്യെങ്കിലും പേരൻസ് നമുക്ക് വേണ്ടിയിട്ട് ട്രാവൽ ചെയ്യാൻ വേണ്ടിയിട്ട് റെഡി ആയിരിക്കും അല്ലേ? അപ്പോൾ ദേ ഇനി വരുമ്പോൾ നമ്മൾ ചിലപ്പം വീൽ ചെയറൊക്കെ എടുക്കേണ്ടി വരുമായിരിക്കും. കാരണം ഓരോ ഡേയും കഴിയുന്നോറും അവരുടെ ഹെൽത്ത് വീക്കായിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷെ will power ഉണ്ടല്ലോ, അത് ഭയങ്കര സ്ട്രോങ് ആണ് കേട്ടോ.
ദേ ഹായ് അമ്മ, ഉമ്മയൊക്കെ കൊടുത്തിട്ട് പോവാം നമുക്ക്. ഏ?
ഉമ്മ അമ്മ ഉമ്മ, അമ്മ പപ്പ പോവാട്ടോ. ഉമ്മ.
ഉം, പപ്പയ്ക്കും കൊടുക്ക്.
ഉമ്മ. ഉമ്മ. ആ.
പപ്പയ്ക്ക് ഉമ്മ കൊടുക്ക്. ഉമ്മ കൊടുക്കുമ്പോ പപ്പ ഹാപ്പി ആവും കേട്ടോ.
ഹലോ, അപ്പോൾ ദേ നമ്മൾ മമ്മീനെയും പപ്പേനെയും യാത്രയാക്കിയിട്ട് തിരിച്ച് വീട്ടിലേക്ക് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ രണ്ട് മാസം അവരുണ്ടായിരുന്നു. അത് ഒന്നും നമ്മൾ അറിഞ്ഞില്ല. ദേ ഹായക്കുട്ടൻ നല്ല ഉറക്കമായി പോയിട്ടോ. കാരണം നമ്മൾ വീട്ടിൽ നിന്ന് ഒരു ഫൈവ് തേർട്ടി ആയപ്പോൾ ഇറങ്ങിയതാ. നമുക്ക് ഉറക്കം വരുന്നുണ്ട്, തലവേദന എടുക്കുന്നു. അപ്പം അങ്ങ് പോയപ്പം നമ്മൾ പെട്ടെന്ന് എത്തി. പപ്പ മമ്മി നിങ്ങൾ കണ്ടല്ലോ, ഓൾറെഡി കണ്ടല്ലോ. അവർ ഭയങ്കര ഇമോഷണലി ഡൗൺ ആയിരുന്നു. കാരണം കുറേ നാൾ ഹായ കൂടെ ഉണ്ടായിരുന്നു. നമ്മൾ നാട്ടിൽ നിന്ന് പോന്നപ്പോൾ അവർക്ക് അത്രയും ഹിറ്റായില്ല. കാരണം തിരിച്ചിങ്ങ് വരുന്നുണ്ടല്ലോ എന്നുള്ളൊരു ഫീലായിരുന്നു. അപ്പം ഇനി കുറേ നാൾ കഴിഞ്ഞിട്ടായിരിക്കും എന്തായാലും നമ്മൾ നാട്ടിൽ പോവുള്ളൂ, അവരിങ്ങോട്ട് വരുള്ളൂ. അപ്പം മൊത്തത്തിൽ എല്ലാവർക്കും സങ്കടമായിരുന്നു. എനിവേ, ഇനി നമ്മൾ നമ്മുടെ ഡ്യൂട്ടീസ് ഏറ്റെടുക്കണം.
ആരംഭിക്കുകയാണ്.
അവരിങ്ങനെ വളവ് വളയുന്ന കാരണം സിറ്റിയിലായതുകൊണ്ട് കുറച്ച് ഭയങ്കര കൺഫ്യൂഷനാണ് നമുക്ക് റോഡ്. അപ്പം നമ്മൾ ടോളൊന്നും എടുക്കാതെ ആണ് പോകുന്നത്. അപ്പം അതുകൊണ്ട് കുറേ കുട്ടി കുട്ടി വഴികളിലൂടെയൊക്കെ നമ്മൾ കയറി പോയിക്കൊണ്ടിരിക്കുന്നത്. സിറ്റി സിഡ്നി സിറ്റി കൂടെയാണ് നമ്മളിപ്പോൾ ട്രാവൽ ചെയ്യുന്നത്. നമ്മുടെ എയർപോർട്ട് സിഡ്നി എയർപോർട്ട് എന്ന് പറയുന്നത് കുറച്ച് പഴയ എയർപോർട്ടാണല്ലോ. അപ്പം എന്നാലും നമ്മുടെ വീട്ടിൽ നിന്ന് ടോളൊക്കെ എടുക്കുവാണെങ്കിൽ നാൽപ്പത്തഞ്ച് അമ്പത് മിനിറ്റേ ഉള്ളൂ.
നാൽപ്പത്തഞ്ച് മിനിറ്റ്.
ഞാൻ കണ്ടിരിക്കുന്ന വീഡിയോസിലൊക്കെ കുറേ പേര് എന്താ പറയുക നാലഞ്ച് മണിക്കൂർ അല്ലെങ്കിൽ തലേ ദിവസം തന്നെ നമ്മുടെ എയർപോർട്ടിൻ്റെ അടുത്ത് എവിടെയെങ്കിലും സ്റ്റേ ചെയ്തിട്ടൊക്കെയാണ് ആൾക്കാർ വരുന്നത്. ഉള്ളിലുള്ള ഞാൻ കുറേ നമ്മൾ വീഡിയോസിലൊക്കെ വ്ളോഗിലൊക്കെ കാണുമ്പം കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇനി നമ്മൾ കുറച്ചുകൂടെ ലക്കി ആയതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് എത്താൻ പറ്റി. അപ്പം ഇനി അവർ മലേഷ്യൻ എയർലൈൻസിലാണ് കേട്ടോ പോയിക്കൊണ്ടിരിക്കുന്നത് പോകുന്നത്. അവർ കയറിയിട്ടില്ല, ഗേറ്റിലെത്തി എന്നാണ് പറഞ്ഞത് വിളിച്ചപ്പം. മലേഷ്യൻ എയർലൈൻസിനാണ്. അപ്പം മലേഷ്യ ചെന്നിട്ട് ഒരു ഫൈവ് അവേഴ്സ് കഴിഞ്ഞിട്ടാണ് പോവാ.
ഇനിയിപ്പോൾ അതാണ് മലേഷ്യൻ റിങ്കിറ്റൊക്കെ ആയിട്ടാണ് പോയിരിക്കുന്നത്. ഇനി ഫുഡ് കഴിക്കാനോ പറക്കാനൊക്കെ എങ്ങനെയാണെന്ന് ഇനിയിപ്പോൾ അറിയാം. Hopefully everything will be good. Ready, one two three start.
കേട്ടിട്ടല്ലോ, അപ്പനും മോളും കൂടെ അവിടെ ഇരുന്ന് ഡ്രം പൊട്ടി എൻ്റെ തല തിന്നോണ്ടിരിക്കുക. നമുക്ക് എന്തെങ്കിലും ലഞ്ചിന് സെറ്റ് ചെയ്യണമല്ലോ. ഇന്നലെ രാത്രി ഞങ്ങൾ തട്ടിക്കൂട്ടി ഒരു ബിരിയാണി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. കുക്കർ ബിരിയാണിയാണ്, പക്ഷെ ബീഫ് വെച്ചിട്ടുണ്ടാക്കി. അതിൻ്റെ ബാക്കി കുറച്ചിരിപ്പുണ്ട്. അപ്പം അതും നമുക്ക് ചോറൊക്കെ കൂടെ സെറ്റാക്കി എടുക്കാം. പോയപ്പോൾ നമുക്ക് അപ്പത്തിനും ദോശയ്ക്കുള്ളതൊക്കെ അരച്ച് വെച്ചിട്ടാട്ടോ പോയത്. ഞങ്ങൾ ഞാൻ തിരിച്ചു വന്ന് ഫ്രിഡ്ജിൽ നോക്കിയപ്പം നമ്മുടെ അപ്പത്തിൻ്റെ മാവ് പൊങ്ങി ആ പാത്രം അടഞ്ഞിട്ടുണ്ടായിരുന്നില്ല. എന്തോ ഭാഗ്യത്തിന് ലീക്കായിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. നമ്മുടെ ബീട്രൂട്ട് തോരൻ വെക്കാനായിട്ട് എനിക്ക് എപ്പോഴും ബീട്രൂട്ട് ഉണ്ടാക്കുമ്പോൾ ഒരു മണ്ണിൻ്റെ ടേസ്റ്റ് തോന്നാറുണ്ട് കേട്ടോ. അപ്പോൾ ആ മണ്ണിൻ്റെ ടേസ്റ്റ് പോകാൻ വേണ്ടിയിട്ട് ഞാൻ തന്നെ ചെയ്യുന്നതാണ്. കുറച്ച് നേരം വെള്ളത്തിലിട്ട് നമ്മുടെ നാരങ്ങാ നീരോ വിനെഗറോ അങ്ങനെ എന്തെങ്കിലും തുള്ളി കേട്ടോ അങ്ങനെ ഒഴിച്ചിട്ട് മുക്കി വെക്കുമ്പം കുറച്ച് വ്യത്യാസം വരാറുണ്ട്. പക്ഷെ അല്ലെങ്കിൽ എപ്പോഴും എനിക്ക് ബീട്രൂട്ട് ഉണ്ടാക്കുമ്പം അല്ലെങ്കിൽ ബീട്രൂട്ട് ജ്യൂസൊക്കെ അടിക്കാൻ നേരത്ത് ഭയങ്കരമായിട്ടൊരു മണ്ണിൻ്റെ ടേസ്റ്റ് ഫീൽ ചെയ്യാറുണ്ട്.
ഡാഡയുടെ ഡാഡയുടെ ബേബിയുടെ പേരെന്താ? അല്ല, ഡാഡയുടെ ബേബിയുടെ പേരെന്താ?
Baby.
പിന്നെ
Hiya.
ഹായക്കുട്ടനെ ഫുഡ് കഴിക്കുന്ന സീനാണ് കേട്ടോ. കഴിക്കാൻ പറഞ്ഞിട്ട് കഴിക്കുന്നുണ്ട് ഹായ?
No.
ഇല്ല. ആ എല്ലാവരും കാണട്ടെ ഹായക്കുട്ടൻ ഫുഡ് കഴിക്കുന്നില്ലെന്ന്. എല്ലാവരും ഷെയിം ഷെയിം അല്ലേ? അങ്ങനൊന്നുമില്ല, ഹായ് ഗുഡ് ഗേൾ ആയിട്ട് കഴിക്കും അല്ലേ?
അങ്ങനെ കഴിക്കോ? ആ ഓക്കെ. അങ്ങാനായിട്ട് കൊണ്ടുവന്ന് വെച്ച ടിന്നുകളാണ് ഹായ്ക്കുട്ടി അത് തിരിച്ച് അതുപോലെ തന്നെ കിച്ചണിലേക്ക് എടുത്തോണ്ട് വന്നല്ലേ. ഈ മോൻ കൊണ്ടുവന്ന് വെക്കില്ലേ വെയിലത്ത്? ഒന്ന് കൊണ്ടുവന്ന് വെക്കടാ. ആളെ ഇടയ്ക്കിടയ്ക്കും ഉറക്കം എഴുന്നേറ്റിട്ടൊക്കെ അമ്മ പപ്പ എന്ത് ചെയ്യുമെന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പം അതങ്ങ് ഫുള്ളി ഡൈജസ്റ്റ് ആയിട്ടില്ല. ആള് അവരെവിടെയോ പോയിരിക്കുകയാണ്, തിരിച്ചു വരും എന്നുള്ളൊരു ചിന്തയിലാണ് ഹായ്ക്കുട്ടൻ ഇപ്പോഴും ഇരിക്കുന്നത്. ഉച്ചയ്ക്ക് ചോറുണ്ടതും കുറച്ച് പാത്രം കഴുകിയതും മാത്രമേ എനിക്ക് ഓർമ്മയുള്ളൂ. ഞാൻ ഇച്ചിരി നേരം കിടക്കാതെ ഓർത്ത് പോയത്, ഉറങ്ങിപ്പോയി പെട്ടെന്ന്. പക്ഷേ ഹായ്ക്കുട്ടൻ ഉറങ്ങിയില്ല ആ സമയത്തല്ലേ, നിന്നെ പിടിച്ച് ഭയങ്കര വാശി വാശിയായിരുന്നു.
എന്നെ വാശിയായിരുന്നു. അത് ഉറക്കം വന്നിട്ടായിരുന്നു, പക്ഷേ ഉറങ്ങി.
എന്നിട്ട് എന്നിട്ട് ആള് കിടന്ന് ഉറങ്ങി.
ഹായ്ക്കുട്ടിന് ക്ഷീണമുണ്ടോ?
ടയർഡാണ് ഇപ്പം. അല്ല, അത് കഴിഞ്ഞ ആള് ഒരു മണിക്കൂർ ഉറങ്ങി. കാരണം നമ്മൾ വെളുപ്പിന് അഞ്ചരയ്ക്ക് പോയപ്പം എൻ്റെ കൂടെ നാലര ആയപ്പോൾ ആൾ എഴുന്നേറ്റ് വന്നു. അപ്പോൾ ആ രാത്രിയിലത്തെ ഉറക്കമൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും പോയി കഴിഞ്ഞപ്പം മൊത്തത്തിൽ ഇതായി. എനിവേ നമ്മ നമ്മൾ പോയപ്പോൾ നല്ല ചൂടായിരുന്നു. തിരിച്ചു വന്ന് കുറച്ച് കഴിയുമ്പോൾ മഴ പെയ്തല്ലേ.
അതിൻ്റെ
ഇപ്പം മഴയില്ല.
ഇപ്പം ഇടി ഇടി വെട്ടി മഴ പെയ്ത്. എന്നിട്ട് ഇപ്പം അലേർട്ടൊക്കെ വന്നായിരുന്നു, തണ്ടർ സ്റ്റോം ഉണ്ടാവെന്ന് പറഞ്ഞു.
അതിൻ്റെ ബിസ്ക്കറ്റ് ഉണ്ടല്ലോ, ആ ബിസ്ക്കറ്റ് എന്തിയെ?
ഏത് ബിസ്ക്കറ്റാ പൊന്നോ?
ഇതിൻ്റെ ആ ബിസ്ക്കറ്റ്
ആ, എൻ്റെ ഉള്ളി വീണു പോയോ?
അത് അത് ഫിനിഷ് ആയപ്പോയോ?
എൻ്റെ ഉള്ളി വീണ് പോയെന്ന്.
അശോ കഷ്ടം.
നമ്മ ഒരു സ്പൂ സ്പൂൺ കൊണ്ട് കോരി എടുത്താൽ മതിയോ?
അല്ല, ഹാഫ് പണിക്കിന്റെ കോയത്തല്ല.
ഓക്കെ. അപ്പം ഞാൻ മീൽ പ്രിപ്പ് ചെയ്ത് വെച്ചത് കാര്യമായിട്ട് വലിയ മീൽ പ്രിപ്പ് ഒന്നും നടന്നില്ല കേട്ടോ. അത് മൊത്തത്തിൽ ടയർഡായിരുന്നല്ലോ. അപ്പം ഒരു ചിക്കൻ്റെ സെറ്റ് റോസ്റ്റ് ചെയ്യാനായിട്ട് ബാർബിക്യൂ ഹണി ചിക്കനാണ്. പിന്നെ ഒരു സാൽമൺ ഫില്ലെ നമുക്ക് രണ്ടുപേർക്കും കൂടെ കഴിക്കാനായിട്ട് മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ കുറേ വെജീസ് ഇതുപോലെ ഡൈസ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതൊക്കെ നമുക്ക് ഓവനിലേക്ക് വർക്ക് കഴിഞ്ഞ് വരുമ്പോൾ നേരെ തട്ടാലോ, അതിൻ്റെ ഒരു പ്ലാനാണ്. പിന്നെ മമ്മി ഓൾറെഡി ദോശയുടെ അപ്പത്തിൻ്റെ മാവ് വെച്ചിട്ടുണ്ട്. കുറച്ച് ബീഫ് കറിയൊക്കെ ഇരിപ്പുണ്ട്, അതൊക്കെ സെറ്റ് ആയിക്കോളും. പിന്നെ ഹായ്ക്കുള്ളതാണെങ്കിൽ ഇതുപോലെ നമ്മൾ കട്ട് ചെയ്ത പോർഷൻ അനുസരിച്ച് കവറിലാക്കി വെക്കുവാണ്. പിന്നെ ഇത് കുറച്ച് വെജീസ് നമ്മൾ സോസ് പോലെ ആക്കി വെച്ചതാണ്. വേവിച്ചിട്ട് ഹായ്ക്ക് പാസ്തയുടെ കൂടെയോ അല്ലെങ്കിൽ റൈസിൻ്റെ കൂടെയൊക്കെ സോസായിട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് കുറച്ച് മിക്സഡ് വെജിറ്റബിൾസ് നമ്മൾ വേവിച്ച് അരച്ചെടുത്ത് വെച്ചിരിക്കുന്നത്. ഇതൊക്കെയായിരുന്നു ഇന്നത്തെ സംഗതി. നെക്സ്റ്റ് വീക്ക് ആകുമ്പോൾ നമുക്ക് കുറച്ചും കൂടെ ഗ്രാൻഡായിട്ട് മീൽ പ്രിപ്പ് ചെയ്യണം, എന്നാലേ കാര്യങ്ങൾ നടക്കുള്ളൂ അല്ലേടാ.
അതെ അതെ, the hunt begins.
ഹായ്ക്കുട്ടനാണെങ്കിൽ ഭയങ്കര മമ്മപ്രേമിയാണ്. അപ്പോൾ അതുകൊണ്ട് കുറച്ച് സ്ട്രഗിളാണ് എനിക്ക് കുക്ക് ചെയ്യാനും പരിപാടിയൊക്കെ. പിന്നെ അവർ പോയതിൻ്റെ ചെറിയ വിഷമമുണ്ട്. ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ ചോദിക്കും അല്ലേ, കളിച്ചോണ്ടിരുന്നപ്പോൾ ചോദിക്കുന്നത് അമ്മ പപ്പ എന്തിയേ അങ്ങനെ ചോദിക്കും.
ചോദിച്ചു. അമ്മപ്പകൾ ഐസ്ക്രീം അവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഉറങ്ങാൻ നേരത്തും ചോദിച്ചു.
ചോദിച്ചോ അമ്മ പപ്പ എന്തിയേ ഹായ്ക്കുട്ടാ?
പോയി.
ഫ്ലൈറ്റിൽ പോയോ? ആ, അവര് കോട്ടയത്ത് പോയല്ലേ. ഇനി അത് കുറച്ച് ദിവസത്തേക്ക് നമുക്കത് കേൾക്കേണ്ടി വരും അങ്ങനെ സ്ഥിരമായിട്ട് അല്ലേ. ബൈ ബൈ കൊടുത്തായിരുന്നു. എങ്ങനെ കൊടുത്ത ബൈ ബൈ?
ബൈ ബൈ അങ്ങനെ കൊടുത്തോ? എന്നിട്ട് ഫ്ലൈങ്സ് കൊടുത്തായിരുന്നോ? എങ്ങനെ ഫ്ലൈങ്സ് കൊടുത്തേ? അങ്ങനെ കൊടുത്തേ? ആ, മമ്മിയും പപ്പയും ഉണ്ടായിരുന്നോണ്ട് ഇത്രയും നാൾ നമ്മളൊന്നും അറിഞ്ഞിട്ടില്ല. ഇനി വീണ്ടും നമ്മൾ റീസ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ് ലൈഫ്. അപ്പം നമ്മുടെ സിഡ്നി ലൈഫും ഹായയും എല്ലാം കൂടുതൽ വിശേഷങ്ങളൊക്കെ അറിയണമെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി വരുന്ന വീഡിയോസ് വീണ്ടും കാണാം. കുറേ എക്സൈറ്റിംഗ് ആയിട്ടുള്ള കാര്യങ്ങൾ സിഡ്നിയിൽ നമ്മൾ പുതുതായിട്ട് എക്സ്പീരിയൻസ് ചെയ്തിട്ടുണ്ട്. അതൊക്കെ നമ്മുടെ വീഡിയോയിൽ നമ്മൾ ഷെയർ ചെയ്യുന്നതായിരിക്കും. Bye bye.